dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലും റേഷൻ വിഹിതങ്ങളുടെ വിലയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നതിൻ്റെ വാർത്തകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ APL വിഭാഗം റേഷൻ കാർഡുകാരായ നീലവെള്ള റേഷൻ കാർഡുകൾ ഉള്ളവരെയാണ് ഇത് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് 50 ലക്ഷത്തിലധികം നീലവെള്ള റേഷൻ ഉടമകളാണുള്ളത്. നിലവിൽ റേഷൻ കടകളിൽ നിന്നും അരി മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പണ്ട് ലഭിച്ചിരുന്ന ആട്ടയും മണ്ണെണ്ണയുമൊക്കെ നിർത്തിയിട്ട് വർഷങ്ങളായി. എന്നാൽ 2025-ലും കനത്ത തിരിച്ചടിയാണ് നീലവെള്ള റേഷൻ കാർഡുകാരെ കാത്തിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട നീലവെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് പിരിക്കുവാനാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നതെന്ന വാർത്തകൾ എത്തിക്കഴിഞ്ഞു. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ബോർഡിന് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണിത്. എല്ലാ മാസവും നീലവെള്ള റേഷൻ കാർഡുകാർ റേഷൻ കടയിലെത്തി റേഷൻ വാങ്ങുമ്പോൾ 1 രൂപ വീതം സെസ് പിരിക്കുവാനാണ് നീക്കം. കാർഡുടമ ഒരു മാസം റേഷൻ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് അടുത്ത മാസം റേഷൻ വാങ്ങുമ്പോൾ ആ മാസത്തെ സെസ് നൽകേണ്ടതില്ല. റേഷൻ വാങ്ങുന്ന മാസം മാത്രം സെസ് നൽകിയാൽ മതിയാകും. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമൊരു വർഷത്തേക്ക് സെസ് പിരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം കൊണ്ട് 4 കോടി ഇത്തരത്തിൽ ലഭിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡുകാർക്ക് റേഷൻ വിഹിതമായി ലഭിക്കുന്ന അരിയുടെ വില കൂട്ടുവാനും ഇപ്പോൾ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. നിലവിൽ നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് നൽകി വരുന്നത്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു കിലോഗ്രാമിന് 4 രൂപ എന്നതിന് പകരം 6 രൂപയായി ഉയർത്തണമെന്നാണ് സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ 8.5 രൂപയ്ക്ക് FCIയിൽ നിന്നും വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ 4 രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചതുപോലുള്ള വിലവർധന നടപ്പിലാക്കിയാൽ പ്രതിമാസം 3.14 കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ മാസമൊക്കെ നീല കാർഡുകാർക്ക് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസക്ക് നൽകുന്നുണ്ട്. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ തന്നെയാണ് വെള്ളക്കാർഡിന് 6 കിലോ അരിയും നൽകി വരുന്നത്. റേഷൻ വിതരണ സമയത്തിലും മാറ്റം വരുത്തുവാനുള്ള ശുപാർശയും എത്തിയിരിക്കുകയാണ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മുതൽ 7 മണി വരെയും ആക്കി പുനഃക്രമീകരിക്കുവാനും സർക്കാർ സമിതിയുടെ നിർദ്ദേശമുണ്ട്. വെള്ളക്കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയിൽ നിന്ന് 60 പൈസ റേഷൻ വ്യാപാരി ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്നായിരിക്കും ആദ്യം നടപ്പിലാക്കുക എന്നാണ് വിവരം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നിലവിലെ 14,000 റേഷൻ കടകളിൽ കച്ചവടം കുറവുള്ള 4,000 റേഷൻ കടകൾ അടച്ചുപൂട്ടി മൊത്തം റേഷൻ കടകൾ 10,000 എണ്ണമാക്കി കുറക്കുന്നതിനുള്ള ആലോചനകളും പുരോഗമിക്കുകയാണ്. 4,000 റേഷൻ കടകൾ പൂട്ടുമ്പോൾ ആ കടകളിലെ കച്ചവടം കൂടി മറ്റ് റേഷൻ കടകളിൽ ലഭിക്കുമെന്നും അങ്ങനെ റേഷൻ കടകൾക്കെല്ലാം ഒരു നിശ്ചിത വരുമാനം ലഭ്യമാകുവാൻ കഴിയുമെന്നുമാണ് വിലയിരുത്തൽ.
ഒരു റേഷൻ കടയിൽ ഏറ്റവും കുറഞ്ഞത് 18,000 രൂപയെങ്കിലും കമ്മീഷൻ ലഭിക്കുന്ന തരത്തിൽ കാർഡുടമകൾ എത്തുന്നതിനായാണ് പുതിയ നീക്കം. റേഷൻ കാർഡ് ഉടമകൾക്ക് ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതിനാൽ റേഷൻ കടകൾ അടച്ചുപൂട്ടുന്നത് റേഷൻ കാർഡ് ഉടമകൾക്ക് വലിയ ബാധ്യത ഉണ്ടാക്കില്ലെന്നാണ് സർക്കാർ സമിതിയുടെ വിലയിരുത്തൽ. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.